ആയോ അവിടെ നിന്ന് അങ്ങോട്ട് റോഡിൻ്റെ കാഴ്ച നോക്കണേ, അടിപൊളി കാഴ്ച അല്ലേ? Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയുള്ളത് കുറ്റിപ്പുറം കഴിഞ്ഞ് പള്ളിപ്പടി ഇവിടുന്ന് അങ്ങോട്ട് ഓണിയൽപ്പാലം വരെയുള്ളൊരു വീഡിയോ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് മൂടാൽ, അതുപോലെ മുക്കിലപ്പീടിക, പാണ്ഡികശാല ആ ഏരിയയിലൊക്കെ പുതിയ വർക്കുകൾ, പെരുമ്പറമ്പ് ആ ഭാഗത്തൊക്കെ ഇപ്പോൾ ആ ചെരിഞ്ഞ ചോലവള് ഭാഗത്തുള്ള വർക്കുകളൊക്കെ എത്രത്തോളം എത്തി എന്നൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് ഓണിയൽപ്പാലം വരെ ഒന്ന് പോയി നോക്കാം.
ഗെയ്സ്, എക്സ്കവേറ്റർ ഉണ്ടല്ലേ, അതിൻ്റെ കൊട്ടയിൽ കയറിയിട്ട് ആ ചുമര് സ്പ്രേ ചെയ്ത ഭാഗത്തൊക്കെ ആ നെറ്റടിക്കുന്ന ഒരു വീഡിയോ ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് കുറ്റിപ്പുറം റെയിൽവേ കഴിഞ്ഞ ഉടൻ ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ കേട്ടോ.
ഇൻട്രോ അവിടെ നിന്ന് പറഞ്ഞോട്ടാ,
ഇനി പള്ളിപ്പടി എത്തിന് മുമ്പായിട്ടുള്ള ഇവിടുന്ന് ലെഫ്റ്റ് ഭാഗത്ത് കൂടിയാണ് ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ താഴ് ഭാഗത്ത് നമുക്കിപ്പോൾ ഓവർപാസ്, അതായത് പള്ളിപ്പടി സെൻട്രൽ ഭാഗത്തിന് ഓവർപാസിൻ്റെ പണിയിൽ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് 3 ലൈനിലെ തൂണിൻ്റെ വർക്കും ഗർഡർ സ്ഥാപിച്ചിട്ടുള്ളായിരുന്നു. ഇന്ന് പുതുതായിട്ട് എന്തൊക്കെ വർക്കുകളൊക്കെ നമുക്ക് കാണാം. അപ്പം ഇവിടുന്ന് താഴേക്ക് പോയി നോക്കാം, അതിൻ്റെ അടിഭാഗത്തുള്ള വർക്കുകളും കണ്ട് നമുക്ക് മൂടൽ ഭാഗത്തേക്ക് പോകാം. ഓവർപാസിൻ്റെ ഇവിടെ എത്തിട്ടോ. ചുമരൊക്കെ ഒരു ഭാഗത്ത് ലെഫ്റ്റ് ഭാഗത്ത് സിമെന്റ് സ്പ്രേ വർക്ക് കഴിഞ്ഞിട്ട് നേരെ ഓപ്പോസിറ്റ് വർക്ക് നടക്കാനുണ്ടോ.
ഇൻട്രോ പറഞ്ഞാൽ മതി.
അപ്പോൾ വേണ്ടി നിങ്ങൾ ഓവർപാസിൻ്റെ പുതിയ കാഴ്ചകൾ. അപ്പോൾ ഞങ്ങൾ മുകൾ ഭാഗത്തൂടെ കടന്നു പോകാം സർവീസ് റോഡിന്.
പള്ളിപ്പടി ഇവിടെയൊക്കെ ഈ ഒരു ഓവർപാസിൻ്റെ പകുതി പണി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ഗർഡറുകളൊക്കെ പകുതി വെച്ചുള്ളൂ. പകുതി ഭാഗം അവിടെ പില്ലറുകളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ഇനി നടക്കാണ്ട് ഇവിടെ ഇപ്പോൾ രണ്ട് ഭാഗം സർവീസ് റോഡിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വാഹനങ്ങളൊക്കെ ഇപ്പോൾ അതുവഴിയാണ് കടന്നു പോകുന്നത്. ഓപ്പോസിറ്റിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാഹനങ്ങൾ കടന്നു പോകുന്ന സർവീസ് സോൺ കേട്ടോ. ഇവിടെ ഉണ്ടോ പകുതി മാത്രം, അവിടെ പില്ലറിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടനെ ഗർഡറുകളൊക്കെ അവിടെ വെച്ച് അതിൻ്റെ പണികളും പൂർത്തീകരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മൂടാലെത്താനായി. മൂടാൽ മുന്നേ നമുക്കറിയാം നല്ല ഉയർന്ന ഭാഗത്തു നിന്ന് രണ്ട് ഭാഗത്തും താഴ്ചയിൽ മണ്ണെടുത്ത് അതിൻ്റെ ചുമരുകളെല്ലാം സിമെൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത ഒരു ഏരിയ കേട്ടോ. ആറുവരിപ്പാതിൻ്റെ ടാറിംഗ് വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്.
പള്ളിപ്പടി ഓവർപാസ് കഴിഞ്ഞാൽ ഇവിടെ കുറഞ്ഞൊരു ഭാഗം സെൻറ്റർ ഒഴിവിട്ട് കൊടുത്തിട്ടുണ്ട് വാഹനങ്ങൾ താൽക്കാലികമായിട്ട് പോകാൻ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ മണ്ണെടുത്ത് പോകുന്നുണ്ട്. രണ്ട് ഭാഗത്ത് സർവീസ് റോഡ് പണികൾ കഴിഞ്ഞതോടുകൂടി തന്നെ ഇനി ഇവിടുന്ന് ഈ കാണുന്ന ഈ ഒഴിവിട്ട ഭാഗവും മണ്ണെടുത്ത് ആറുവരിപ്പാത രണ്ട് സൈഡും താത്തിക്കൊണ്ട് പോകുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ടോറസലിൽ ഇപ്പോൾ നമ്മൾ മണ്ണ് കൊണ്ടുപോകുന്നതാണ്. അതുപോലെ റോക്കി ഉപയോഗിച്ച് അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആ റോക്കി നിൽക്കുന്ന ആ ഏരിയ വരെ കുറഞ്ഞൊരു ഭാഗം 3 ലൈൻ്റെ ടാറിംഗ് വർക്ക് ആ മൂടൽ ഭാഗത്ത് നിന്ന് കഴിഞ്ഞതാട്ടോ. അപ്പോൾ ഇവിടുത്തെ ഈ മണ്ണെടുത്ത് കഴിഞ്ഞാൽ പള്ളിപ്പടി ഭാഗത്തുള്ള ഓവർപാസിൻ്റെ അടിപ്പാതയിലെ ടാറിംഗ് വർക്കുകൾ ഉടനെ നടക്കട്ടോ. വളരെ തകൃതിയായിട്ടുള്ള വർക്കുകളൊക്കെയാണ് പള്ളിപ്പടി ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ നിന്ന് അങ്ങോട്ട് മൂടാല്, പെരുപറമ്പ്, ചോലവള് ഭാഗത്തുള്ള കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത് പോയി നോക്കാം.
അപ്പോൾ പള്ളിപ്പടി ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടുള്ള വർക്കുകൾ തുടങ്ങിയിട്ട് മുന്നൊക്കെ നമ്മൾ ഈ ഭാഗത്ത് വന്ന സമയത്ത് ആദ്യത്തെ റോഡിനായിട്ട് കടന്നു പോയിരുന്നത് തീരെ വർക്ക് നടക്കാത്തൊരു ഏരിയ ഒക്കെയാണ്. ഇപ്പോൾ വളരെ വേഗതയിലാട്ടോ ഈ ഭാഗത്തുനിന്ന് മണ്ണ് താത്തി ആറുവരിപ്പാത കുറ്റിപ്പുറം നമ്മുടെ പള്ളിപ്പടി ഓവർപാസ് അടിപ്പാതയിൽ കടന്നു പോയാൽ ഇവിടുത്തെ പണികൾ കംപ്ലീറ്റ് ആയിട്ടോ. പിന്നെ മണ്ണ് കമ്പാക്റ്റിങ്ങും ടാറിങ് വർക്കൊക്കെയാണ് നടക്കാനുള്ളത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് താഴ്ചയിൽ രണ്ട് ഭാഗവും ഏകദേശം ഒരു 4-5 മീറ്റർ താഴ്ചയിൽ മണ്ണെടുത്ത് ചുമരൊക്കെ സിമെൻറ്റ് സ്പ്രേ വർക്കുകൾ കഴിഞ്ഞ് ആറുവരിപ്പാത ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ അത് നിങ്ങളെ കാണിക്കട്ടോ. അല്ല അവിടുന്ന് അങ്ങോട്ട് സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഡ്രെയിനേജിൻ്റെ വർക്കും രണ്ട് ഭാഗത്തും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് മൂടാല് വരെ കൈവരിൻ്റെ വർക്കുകളാണ്. എത്രത്തോളമാണ് കൈവരിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയത് നമുക്ക് നോക്കാം. ഈ ഏരിയ കംപ്ലീറ്റും കൈവരിനെ തോന്നണേ. നോക്കാം, ആ ഭാഗത്ത് ബാരിയറാണ്, ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് വെച്ചിട്ടുണ്ട്. ആയോ അവിടെ നിന്ന് അങ്ങോട്ട് റോഡിൻ്റെ കാഴ്ച നോക്കണേ, അടിപൊളി കാഴ്ചല്ലേ. ഇവിടെ കുറഞ്ഞൊരു ഭാഗം കോൺക്രീറ്റിലാണ്, പിന്നീട് വീണ്ടും കൈവരി, പിന്നീട് വീണ്ടും ബാരിയർ കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് കുറഞ്ഞ ഭാഗം കൈവരി, പിന്നെ കോൺക്രീറ്റ് വർക്ക്. ഏതായാലും രണ്ട് ഭാഗത്തെ പണികൾ തീർത്ത് സർവീസ് റോഡിനപ്പോൾ വാഹനങ്ങൾ ഓടുന്നത്. പെട്ടെന്ന് ഈ സെൻട്രത്തെ ആറുവരിപ്പാത തുറന്നു കൊടുക്കട്ടോ, കാരണം ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുവഴി ഇങ്ങനെ മൂടാൽ അങ്ങാടിയിലെ പുതിയ വർക്കുകൾ എത്രത്തോളം എന്നുള്ളത് നോക്കാം, പോയി നോക്കാം. അവിടുന്ന് കുറച്ചുകൂടിയാണ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മൂടാലെത്തുമ്പോൾ ആ ഭാഗത്ത് താഴ്ചയിലാണ് മണ്ണെടുത്ത് പോന്നിട്ടുള്ളത്. നല്ല താഴ്ചയിൽ വന്നിട്ടുണ്ട് അവിടെയും ചുമരിൻ്റെ വർക്കുകളും ബാരിയറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ആദ്യമൊക്കെ നമ്മൾ വീടെടുക്കാൻ സമയത്ത് ഈ കാണുന്ന ഏരിയ ഉണ്ടല്ലോ, ഇതൊക്കെ ആദ്യത്തെ road കട്ട് ചെയ്ത് കൊടുത്ത് ഇവിടെ കൂട്ടിയിട്ടാട്ടോ. അപ്പോൾ ഇവിടെ കുറേ ആ ഏരിയ വരെ കൊടുത്ത് കൂട്ടിയിട്ടുണ്ട് ആദ്യത്തെ road. അപ്പോൾ പല ഭാഗത്തും ഇനി താഴ്ന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഉയർത്തുന്നതിന് വേണ്ടി ഇവിടുന്ന് ടോറസലിൽ ആ ഭാഗത്തേക്ക് ആ സെറ്റിലേക്ക് കൊണ്ടുപോട്ടോ. അപ്പോൾ താൽക്കാലികമായിട്ട് ഇവിടെ കൂട്ടിയിട്ട ഒരു കാഴ്ചയൊക്കെയാണ് ഇവിടെ ഇപ്പോൾ കാണാൻ പറ്റിയത്. ഇവിടെ നല്ല രീതിയിൽ ഒരു 3 ലൈനിക്കുള്ള ഭാഗം കംപ്ലീറ്റ് മണ്ണിട്ട് എന്താണ് വേസ്റ്റ് റോഡിൻ്റെ പഴയ റോഡൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത് ഇവിടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ?
അപ്പോൾ അടിപൊളിയായിട്ട് അവിടുത്തെ റോഡിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന വേസ്റ്റുകളൊക്കെ ഇനി ആ ഏരിയയിലൊക്കെ കുണ്ടും കുഴികളുണ്ട്, അതൊക്കെ തൂർക്കാനുള്ളതാണ്. അതുപോലെ മെറ്റലും കൊടുത്ത് കൂട്ടിയിട്ടുണ്ടല്ലോ, പുതിയതാണ്, കട്ട് ചെയ്ത് പീസ് പീസാക്കിയ മെറ്റലുകളും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ മൂടാൽ ഭാഗത്തുള്ള വർക്ക്. ഇതെവിടെയാണ്? ഇതാണ് മൂടാൽ. അങ്ങനെ മൂടാൽ അങ്ങാടിയിലെത്തി. അങ്ങാടിയെത്തുമ്പോൾ മൂടാൽ അങ്ങാടിയിൽ എത്തുന്നതിന് മുമ്പായിട്ട്, അല്ല, മൂടാൽ അങ്ങാടിയിൽ ഒരു ഓവർപാസ് ഉണ്ട്. ആ ഓവർപാസിൻ്റെ അടിപ്പാതയിലൂടെ നമുക്കങ്ങ് കടന്നു പോകാൻ പറ്റൂല. അപ്പോൾ അതിൻ്റെ ആ ഏരിയയിലെ മണ്ണെടുത്ത് ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലെങ്ങനെ കയറാൻ പറ്റുമോ? ഏതായാലും ഓവർപാസിൻ്റെ അടി പുതിയ ടാറിങ് ഇന്നലെ മിഞ്ഞാന്നിട്ട് ടാറിങ് കഴിഞ്ഞ ഏരിയ കേട്ടോ. അപ്പോൾ അടിപൊളി road. ഇനി ആ ഏരിയ കൂടി ടാറിങ് ചെയ്യാണ്ട് കണ്ടില്ലേ, പള്ളിപ്പടി ഭാഗത്താണ് ഒരു സൈഡിൽ മാത്രം 3 ലൈനിൻ്റെ മാത്രമുള്ള ഓവർപാസിന് പണി കഴിഞ്ഞിട്ടുള്ളൂ. ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടി ഈ സൈഡിൽ ഇവിടുന്ന് അങ്ങോട്ട് മണ്ണെടുത്ത് പോകാണ്ട് അവിടെ താൽക്കാലികമായിട്ട് വാഹനങ്ങളൊക്കെ പോയി കടന്നു പോകുന്നതുകൊണ്ട് തന്നെ ഇവിടുന്ന് മണ്ണെടുത്ത് മാറ്റിയിട്ടില്ല. അപ്പോൾ ഈ road അങ്ങോട്ട് മുട്ടിച്ച് കഴിഞ്ഞാലായിരിക്കും ഇനി ആ സൈഡിലെ അങ്ങാടി ഭാഗത്ത് നിന്ന് ഇനി മണ്ണെടുത്ത് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് അങ്ങാടി കൂടിയാ മുകൾ സർവീസ് റോഡിൽ കയറി പെരുമ്പറമ്പ് അങ്ങാടിയിലെ അവിടുത്തെ പുതിയ വർക്കുകളൊക്കെ നോക്കാം.
അപ്പോൾ ഗെയ്സ്, നമ്മൾ ഓവർപാസിൻ്റെ മുകളിലേക്ക് ഇവിടുത്തെ റൈറ്റ് സൈഡിലൂടെ സർവീസ് റോഡിന് ഇവിടെ ആദ്യത്തെ റോഡിനാണ് നമ്മൾ കടന്നു പോകുന്നത്. നിലവിലെ റോഡിനെ ടച്ച് ചെയ്യാതെ ചെറുതായിട്ടൊന്ന് തെന്നിയിട്ടാണ് പുതിയ ആറുവരിപ്പാത കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ road സർവീസ് റോഡായി മാറും. നമ്മളങ്ങനെ ഓവർപാസിൻ്റെ മുകളിൽ ഇപ്പോൾ പലയിടത്തൊക്കെ ഓവർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിടത്തൊക്കെ ഓട്ടോറിക്ഷ പാർക്കിങ്ങിന് നല്ല സൗകര്യമായിട്ട് ഓവർപാസിൻ്റെ മുകളിൽ നല്ല വീതി നീളമുള്ളത് കൊണ്ട് തന്നെ പലയിടത്തും നമ്മളിപ്പോൾ കാണാം. സർവീസ് road വന്നതിന് ശേഷം വാഹനങ്ങൾ നിർത്തുന്ന സൗകര്യമില്ലാത്തത് കൊണ്ട് എല്ലായിടത്തും വാഹനങ്ങളൊക്കെ നിർത്തുന്നപ്പോൾ താൽക്കാലികമായിട്ട് ഓവർപാസിൻ്റെ മുകളിലാണ്. അങ്ങനെ ഞങ്ങൾ മൂടാൽ ഓവർപാസിൻ്റെ ഇവിടെ എത്തിയിട്ടില്ല ഞങ്ങൾ. അപ്പോൾ അങ്ങോട്ടോട്ട് പാസ് ചെയ്യാനും ഒക്കെ റെഡി ആട്ടോ. ഇനി ഇവിടെ ടാറിങ് വർക്ക് ഉണ്ട്, സൈഡിലെ ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, പെയിൻറ്റിങ് പണിയുണ്ട്, സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കൊക്കെ നടക്കാനുണ്ട്. അങ്ങനെ ഇവിടെ അങ്ങോട്ട് പെരുമ്പറമ്പ് ഭാഗത്തേക്കുള്ള ആ ഒരു കാഴ്ചയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അവിടെ ചോലവളവ്, നമുക്കറിയാം ചോലവളവിൻ്റെ ഒരു പ്രത്യേകത, നല്ല വളവും തിരിവുള്ളൊരു പ്രദേശമായിരുന്നു. ഏറ്റവും കൂടുതൽ KNRCൽ പടാപാടുപെട്ട് വർക്ക് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയും കൂടിയാണ്. ഇപ്പോഴും അവിടുത്തെ പണികൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒരു ഭാഗത്ത് ഇവിടുന്ന് അങ്ങോട്ട് ലെഫ്റ്റ് ഭാഗത്ത് ഒരു 3 ലൈനിക്കുള്ളതും പാറകളും ചവിടി മണ്ണുകളും ഒക്കെ ആയിട്ടാണ് അത് എക്സ്കവേറ്റർ ഉപയോഗിച്ച് പൊട്ടിച്ച് മാറ്റി വലിയ പാറക്കല്ലുകൾ പ്രത്യേകതരം മെഷീൻ ഉപയോഗിച്ച് വേർതിരിച്ചു കൊണ്ടിരിക്കുന്ന വർക്കുകൾ കേട്ടോ. ബേബി മെറ്റലും മെറ്റലും അതുപോലെ എംസാൻഡൊക്കെ ആക്കി വേർതിരിക്കുന്ന വർക്കുകളൊക്കെയാണ് ആ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഏരിയയിലേക്ക് ഈ road ക്രോസ് ചെയ്തിട്ട് ആ ഭാഗത്തെത്താം. അവിടെ എന്തൊക്കെയാണ് പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാം, പോയി നോക്കാം പെരുമ്പറമ്പ് ചോലവള ഭാഗത്തേക്ക്.
നമ്മൾ road ക്രോസ് ചെയ്ത് ഇവിടെ എത്തിട്ടോ. ഇവിടെ കുറച്ച് മുന്നേ ടാറിംഗ് വർക്ക് കഴിഞ്ഞതാണ്. സെൻട്രൽ ഡിവൈഡർ വെച്ച് വന്നിട്ടുണ്ട്. രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം പൂർത്തീകരിച്ചൊരു മേഖലയും കൂടിയാണ് പെരുമ്പറമ്പ് ഈ ഒരു ഭാഗട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ചോലവള ഭാഗത്തേക്കുള്ള വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇവിടെ നിന്നൊക്കെ നല്ല ഹൈറ്റിന്ന് ഒരു ഭാഗത്ത് ഇവിടുന്ന് ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ നിന്ന് നല്ല താഴ്ചയിൽ മണ്ണെടുത്ത് വന്ന് നല്ലൊരു കുത്തനെ ഭാഗത്താണ് ഇപ്പോൾ സർവീസ് ഉള്ളത്. അതിൻ്റെ മുകളിൽ നിന്നൊക്കെ ചോലവള്ളിലേക്കുള്ള ഒരു കാഴ്ച അടിപൊളിയാണ്. പല പ്രാവശ്യം നമ്മളിത് ഇവിടുന്ന് കാണിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെറിയ ചെറിയ മെറ്റലാക്കി വെച്ചിട്ട് പീസ് പീസാക്കി വെച്ചിട്ടുണ്ടാ. ഇതൊക്കെ വലിയ വലിയ പാറകൾ, പ്രത്യേകതരം ഒരു മെഷീനറി ഉണ്ട് അവിടെ കണ്ടാ. അതിൻ്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഞാൻ ആ വീഡിയോ കാണിക്കട്ടോ. കുറഞ്ഞ നേരം അതും കണ്ട് നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് ചോലവളവ്, പാണ്ടികശാല, ഓണിയൽപ്പാലം, മുക്കിലപ്പീടിക ഭാഗത്തേക്കൊക്കെ പോകാം. കണ്ടുനോക്കുക.
ഇതെടുത്തോ. അപ്പോൾ ചോലവളവിൻ്റെ റെഡിയല്ലേ? ചോലവളവിൻ്റെ അടിപൊളി കാഴ്ചയായിട്ട് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണ ഇതിൻ്റെ മുകളിൽ നിന്ന് നിങ്ങളെ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ വീണ്ടും എത്തിയിട്ടുണ്ട്. ചോലവളവിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് പാണ്ടികശാല ഭാഗത്തേക്കുള്ള അടിപൊളി കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. കണ്ടു വെക്കുക.
ഗെയ്സ്, ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ രണ്ടാം പാർട്ടിൽ നിങ്ങളെ കാണിക്കട്ടെ. ഉടനെ വരുന്നതാണ് രണ്ടാം പാർട്ടുമായി.
അത്
Please wait.
Zoom ചെയ്താ.